ഞാൻ എൻ്റെ ജീവൻ പണയപ്പെടുത്തിയിരിക്കുന്നു. എനിക്ക് മരണഭയമില്ല. അധ്വാനിക്കുന്ന എല്ലാ മറാഠികളും എൻ്റെ പിന്നിലുണ്ട്. ഇത് മഹാരാഷ്ട്രയിലെ സാധാരണക്കാരനായ ഒരു കൊച്ചു നേതാവിന്റെ വാക്കുകളാണ്. എന്നാൽ ഇന്ന് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നാകെ ഭയപ്പെടുന്നതും ഈ കൊച്ചു മനുഷ്യനെ തന്നെയാണ്. കർഷകനായി മാറി പതിനഞ്ച് വർഷമായി മറാഠ കോട്ട പ്രക്ഷോഭത്തിന്റെ മുഖമായി ഉയർന്നു വന്ന പ്രവർത്തകൻ മനോജ് റാവ് സാഹിബ് ജരംഗെ പാട്ടീൽ. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി മഹാരാഷ്ട്രയിൽ ഉയർന്നു പൊങ്ങിയ ഓരോ പ്രക്ഷോഭങ്ങൾക്ക് മുൻനിരയിലും ഈ നേതാവിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസത്തിലും മറാഠികൾക്ക് സംവരണം ആവശ്യപ്പെട്ട് അനിശ്ചിതകാല നിരാഹാരത്തിലായിരുന്നു ജരംഗെ പാട്ടീൽ. പാട്ടീലിനെ പിന്തുണയ്ക്കാൻ ഒത്തുകൂടിയ ഒരു കൂട്ടം മറാഠ സമുദായാംഗങ്ങളെ പോലീസ് ലാത്തിചാർജ് ചെയ്തു. പ്രാദേശിക നേതാവായിരുന്ന ജരംഗെയെ മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയത്തിലെ പ്രധാനിയാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒന്നിന് നടന്ന പോലീസ് നടപടിയാണ്. പാട്ടീലിന്റെ ഉജ്ജ്വല പ്രവർത്തനങ്ങളെ മുഖമുദ്രയാക്കി സംഘർഷ യോദ്ധ മനോജ് ജരംഗെ പാട്ടീൽ എന്ന പേരിൽ ഒരു മറാത്തി ഭാഷാ ജീവചരിത്രം തന്നെ മഹാരാഷ്ട്രയിൽ നിർമ്മാണത്തിലിരിക്കുന്നുമുണ്ട്. ആരാണ് മഹാരാഷ്ട്ര സർക്കാരിനെ ഭയപ്പെടുത്തുന്ന മറാഠ പ്രക്ഷോഭത്തിന്റെ മുഖമായ മനോജ് ജരംഗെ പാട്ടീൽ? മഹാരാഷ്ട്രയിലെ ബീഡ് ജില്ലയിലെ ഷിരൂർ കാസർ തഹസിൽപ്പെട്ട മന്തോരി ഗ്രാമത്തിലെ കുംബി വിഭാഗത്തിലാണ് മനോജ് ജരംഗെ പാട്ടീലിന്റെ ജനനം. തുടക്കത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊപ്പം ചേർന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. പിന്നീട് അദ്ദേഹം മറാത്ത സംവരണ പ്രസ്ഥാനത്തിൽ ചേർന്നു. തുടർന്നുള്ള പതിനഞ്ച് വർഷങ്ങളും മറാത്ത സംവരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തനവും ആരംഭിച്ചു. പിന്നീട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിനായി അദ്ദേഹം ശിവബ എന്ന സംഘടനയും സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അഡരാവലി സരട്ടെ ഗ്രാമത്തിൽ നടന്ന നിരാഹാര സമരത്തിനിടെയാണ് മനോജ് ജരംഗെ പാട്ടീൽ ശ്രദ്ധ നേടുന്നത്. മഹാരാഷ്ട്രയിലെ ജൽനയിൽ മറാത്ത സംവരണം ആവശ്യപ്പെട്ട് പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഒരു ഏറ്റുമുട്ടലുണ്ടായി. പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് മനോജ് ജരംഗെ പാട്ടീൽ എന്ന പേര് രാജ്യത്തും മഹാരാഷ്ട്രയിലും അറിയപ്പെട്ടു തുടങ്ങി. മറാത്ത ക്രാന്തി മോർച്ചയുടെയും സകൽ മറാത്ത സമാജിന്റെയും ഭാഗമായി ജൽനയിൽ നിന്ന് അദ്ദേഹം ഒരു പ്രതിഷേധ മാർച്ച് നയിച്ചു. മറാത്താസയിലേക്ക് കുൻബിയിലും മറ്റ് പിന്നോക്ക വിഭാഗ സർട്ടിഫിക്കേഷൻ വ്യാപിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം തന്നെ. സംസ്ഥാനത്തെ സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസത്തിലും ഇരുപത്തിയേഴ് ശതമാനം സംവരണം ഉൾപ്പെടെ ഒ ബി സി ആനുകൂല്യങ്ങൾ ആക്സസ് ചെയ്യാൻ അവരെ അത് പ്രാപ്തരാക്കിയിരുന്നു. യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായി പ്രബലരായ മറാഠ സമുദായത്തിന് സംസ്ഥാന സർക്കാർ നൽകിയ സംവരണം സുപ്രീം കോടതി നേരത്തെ തന്നെ റദ്ദാക്കിയതിനാൽ മറാത്ത സമുദായത്തിന് സംവരണം ആവശ്യപ്പെട്ട് മനോജ് ജരംഗെ പട്ടീലും കൂട്ടരും നിരാഹാര സമരവും നടത്തി. പ്രതിഷേധത്തിന്റെ തുടർച്ചയായി മുംബൈയിലെ വാശിയിൽ ജരംഗെ പാട്ടീൽ ഉപവാസവും ആരംഭിച്ചു. എന്നാൽ സംവരണം ഉറപ്പാക്കുന്നതിന് മറാത്ത സമുദായത്തിന് ഒ ബി സി ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ ഉറപ്പു നൽകിയതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴിന് ഇത് അവസാനിച്ചു. മഹാരാഷ്ട്ര സ്വദേശികളും മറാഠി സംസാരിക്കുന്നവരുമായ ജനസംഖ്യ ഉൾക്കൊള്ളുന്ന മറാഠി മനൂസ് എന്ന വിഷയവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ പ്രക്ഷോഭം സംസ്ഥാന സർക്കാരിനെയും മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ കാര്യങ്ങളിൽ പങ്കാളിത്തമുള്ള എല്ലാ പാർട്ടികളെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും ചൊടിപ്പിച്ചിരുന്നു. ഗ്രാമത്തിൽ നിരാഹാര സമരം നടത്തിയിരുന്ന പട്ടേലിനെ നാലാം ദിവസം പോലീസ് ബലമായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചു. ഇത് പോലീസും പട്ടേലിന്റെ അനുയായികളും തമ്മിൽ സംഘർഷത്തിലേക്ക് നയിച്ചു. മറാഠ സംവരണ വിഷയത്തിൽ പട്ടേലിനെ അനുനയിപ്പിക്കാനും പിന്തുണ പ്രഖ്യാപിക്കാനും സ്പെക്ട്രത്തിലുടനീളമുള്ള രാഷ്ട്രീയക്കാരെ നിർബന്ധിതരാക്കുന്ന ജലരേഖയായിരുന്നു അത്. മനോജ് ജരംഗെ പട്ടേൽ പതിനഞ്ചു വർഷം മുൻപ് സംവരണ പ്രസ്ഥാനത്തിൽ ചേർന്നിരുന്നു. നിരവധി മാർച്ചുകളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയും അദ്ദേഹം പങ്കെടുത്തിരുന്നു. കൂടാതെ തന്റെ ദൈനംദിന ആവശ്യങ്ങൾക്കായി തന്റെ നാല് ഏക്കറിൽ രണ്ട് പോയിന്റ് അഞ്ച് ഏക്കർ കൃഷിഭൂമി വിറ്റിരുന്നു. നിരവധി നിരാഹാര സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, കാൽനട ജാഥകൾ എന്നിവയിലൂടെ മറാഠ സമുദായത്തിന്റെ പ്രക്ഷോഭത്തിന്റെ യഥാർത്ഥ നേതാവായി ഇപ്പോൾ മനോജ് ജരംഗെ പാട്ടീൽ ഉയർന്നു വന്നിട്ടുണ്ട്.